സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് പുളിങ്കുന്നിന് സമീപം പുന്നക്കുന്ന് സെന്റ് ജോസഫ് പള്ളിയുടെ സമീപമാണ്. ഇവിടെ ഒരു പ്രത്യേകത, ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹോഷിയാസാൻ എന്ന് പറഞ്ഞ ഒരു ശവക്കോട്ടയുണ്ട്. ശവക്കോട്ടയുടെ അടിയിൽ, ഭൂമിക്കടിയിൽ, വെള്ളത്താൽ ചുറ്റപ്പെട്ട ഭൂമിക്കടിയിൽ ഒരു പള്ളിയുണ്ട്. ആ അത്ഭുത ചാപ്പലും കൂടെ നമുക്ക് കാണാം. ഓക്കെ, ഞാനിപ്പോൾ ഓഷ്യാസാന്റെ ഉള്ളിലാണ്. എൻ്റെ സമീപം ഇവിടുത്തെ പള്ളി വികാരി ബഹുമാനപ്പെട്ട ഫാദർ ടോണി മണിയഞ്ചിറയുണ്ട്. നമുക്ക് അച്ഛനോട് ചോദിക്കാം. അച്ഛാ നമസ്കാരം. അച്ഛാ, ഇതിൻ്റെ പ്രത്യേകത, ഈ ശവക്കോട്ടയുടെയും പിന്നെ അതിൻ്റെ അടിത്തട്ടിലുള്ള അണ്ടർഗ്രൗണ്ടിലുള്ള ആ ഒരു പ്രാർത്ഥനാ മുറിയുടെയും കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ്, അത് അങ്ങനെ ചെയ്യാനുള്ള കാര്യം, അത് ഡീറ്റെയിൽസ് ഒന്ന് ഞങ്ങളെ പ്രേക്ഷകരോട് പങ്കുവെക്കാം.
പുന്നക്കുന്നത്തുശ്ശേരി ദേവാലയത്തോടനുബന്ധിച്ചുള്ള ഈ സെമിത്തേരി പണി കഴിപ്പിച്ചിട്ട് ഏകദേശം 15 വർഷത്തോളമായി. ഇത് പണി കഴിപ്പിച്ചത് ബഹുമാനപ്പെട്ട ജോസഫ് മുരിങ്ങയിലച്ഛനാണ്. അച്ഛൻ വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയായിരുന്നു. അച്ഛൻ മരിച്ചുപോയിട്ട് 12 വർഷമായി. അച്ഛൻ്റെ ഭാവനയിൽ വിരിഞ്ഞ ഒരു സൃഷ്ടിയാണ് ഈ ഹോഷേസ്ഥാൻ എന്ന് പറയുന്ന സെമിത്തേരി. സെമിത്തേരി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ഒരു ഭീകരത, പേടിയൊക്കെ തോന്നുന്ന ഒരു സ്ഥലമാണ്. കാരണം മരിച്ചവരടക്കിയ സ്ഥലം. പക്ഷെ ഇവിടെ വരുന്നവർക്ക് ആ പേടി തോന്നത്തില്ല. കാരണം അത്ര മനോഹരമായിട്ടാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ഇതിൻ്റെ രൂപഭംഗി, ഇവിടെയുള്ള ഇതിൻ്റെ ശില്പചാരുത എല്ലാം അനേകരെ ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെമിത്തേരിയിലേക്ക് ആളുകളെ അടുപ്പിക്കാൻ ഇതിൻ്റെ പ്രത്യേകത സഹായിക്കുന്നുണ്ട്. ഇവിടെയുള്ള പല കാര്യങ്ങളും ഒത്തിരി അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ഇവിടെയുള്ള ആദ്യം കാണുന്ന നമ്മൾ കുറേ കുടങ്ങളാണ്. ഈ കുടം തന്നെ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് നൽകും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം സമ്പാദിച്ചാലും നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമുക്കൊന്നും കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു ചിന്ത ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് അച്ഛന് ഈ കുടം കമിഴ്ത്തി വെച്ച കുടങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയ കുടം കാണാൻ സാധിക്കും. ആ വലിയ കുടത്തിലാണ് മരിച്ചവരുടെ ഭൗതികാവശിഷ്ടങ്ങൾ അതിനകത്തിടുന്നത്. അപ്പം എല്ലാവരും ആ ഒരു കുടത്തിൽ, ആ വലിയൊരു കുടത്തിൽ ഒരുമിച്ച് കിടക്കുന്നു എന്നുള്ള ചിന്തയും കൂടിയുണ്ട്. ഒരു ഒരുമയുടെ ഒരു ചിന്തയൊക്കെ അതിനകത്തുണ്ട്. ആ ഒരു ചിന്തയിലാണ് അച്ഛൻ്റെ വലിയ കുടമുണ്ട്. ആ കുടത്തിൻ്റെ ഒരു വശം തുറക്കാവുന്നതാണ്. അതിൻ്റെ അടിയിലോട്ടും ആഴത്തിൽ അതിൻ്റെ ഒരു ടാങ്ക് പോലെയുണ്ട്. അവിടെയാണ് അതിൻ്റെ ഭൗതികാവശിഷ്ടം ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് ഈ കുട്ടനാട്ടിൽ തന്നെ അല്ലെങ്കിൽ വെള്ളത്തിനടിയിൽ ഒരു ചാപ്പൽ നിർമ്മിച്ചിട്ടില്ല. അപ്പോൾ അത് ഇവിടെ മാത്രമുള്ള പ്രത്യേകത, ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ട് ചാപ്പലുണ്ട്. അത് ഈ കാണുന്ന സെമിത്തേരിയുടെ പുറകുവശത്താണ്. അവിടെ വെള്ളം കയറാൻ ഇടയാകത്തില്ല. കാരണം അത് വെള്ളം കയറാത്ത രീതിയിലാണ് നിർമ്മിച്ചിരിക്കുക. അതാണ് ഈ സെമിത്തേരിയെ കുറിച്ച് പെട്ടെന്ന് പറയാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
അച്ഛാ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇതിൻ്റെ കുടങ്ങൾ കാണുമ്പോൾ ചില സ്ഥലങ്ങളിൽ ചെറിയ കുടങ്ങളും ചില സ്ഥലങ്ങളിൽ വലിയ കുടങ്ങളും ഉണ്ട്. അതിനെന്തെങ്കിലും പ്രത്യേക അർത്ഥമുണ്ടോ?
അതിൻ്റെ പ്രത്യേക അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുടങ്ങളെ കുറിച്ചുള്ള കൺസെപ്റ്റ് ഞാൻ ഇങ്ങനെ കേട്ടിരിക്കുന്നത്, അച്ഛനുമായിട്ട് എനിക്കധികം അടുത്ത പരിചയം. ഞാനിവിടെ വന്നിട്ട് 11 വർഷമായി. ഞാൻ വരുന്നതിന് അച്ഛൻ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയി.
സ്ഥലമാരെ പോവുകയും അതിനുശേഷം ഒരു വർഷത്തിന് ശേഷം അച്ഛൻ മരിക്കുകയും ചെയ്തു.
ചെയ്ത്.
അതുകൊണ്ട് എനിക്ക് ഈ ഇടവക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ.
ഓ ഓ
അച്ഛനൊന്നും ഞാനൊന്നും കേട്ടിട്ടില്ല. കാരണം ഞാൻ അച്ഛനെ നേരിട്ട് അങ്ങനെ അധികം കണ്ടിട്ടില്ല.
നേരിട്ട് കണ്ടിട്ടില്ല.
പക്ഷെ ഇവിടെ ഇടവക്കാർക്ക് അച്ഛൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഇത് ഇവിടെ ഈ നിർമ്മിതിയെല്ലാം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി തരാനായിട്ട്.
കണ്ടിട്ടില്ല.
വള്ളം സഭയുടെ പ്രതീകമാണ്. നമ്മളെല്ലാം സഭയുടെ പ്രതീകമാണ് വള്ളം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഒരു നൗകയിലാണ്, വലിയൊരു കടലിൽ നമ്മൾ യാത്രക്കാരെ പോലെയാണ്. അപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് കുരിശ് ദൈവത്തിൻ്റെ രക്ഷയുടെ പ്രതീകമാണ്. അപ്പോൾ ഈ ദൈവമാണ് നമ്മളെ നയിക്കുന്നത്.
നയിക്കുന്നത്.
നമ്മളെല്ലാം ഒരുമിച്ച് ഒരു സമൂഹമായി മുന്നോട്ട് പോകുമ്പോൾ എത്ര കോളുകളൊക്കെ ഉണ്ടായാലും ഈശ്വരനെ ആശ്രയിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ചിന്തയിലൊക്കെയാണ് അത് പണിതിരിക്കുന്നത്.
നിർമ്മിച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ. പ്രത്യേകിച്ച് ഈ അച്ഛന് വേറെ എന്തൊക്കെയോ പ്രാർത്ഥന കൃപാവരങ്ങളൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് അച്ഛൻ എന്തെങ്കിലും അറിയാമോ?
കൃപാവരങ്ങൾ എല്ലാ അച്ഛന്മാർക്കും ഉണ്ട്. എന്നാൽ ചില വൈദികർ മാത്രമേ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാറുള്ളൂ.
ഓ
അച്ഛൻ അതിനുവേണ്ടി പ്രത്യേകമായി മറ്റുള്ളവർക്ക് വേണ്ടി സമയം ചെലവഴിക്കാനായിട്ട് അച്ഛൻ ഒത്തിരി സമയമായി, പ്രത്യേകിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിലൊക്കെ ഏത് മനുഷ്യരെ കാണാനായിട്ടും അച്ഛന് സമയം കണ്ടെത്തി അതിനുവേണ്ടി അച്ഛൻ പ്രത്യേകമായിട്ട് ഒരുങ്ങുമായിരുന്നു. ഉപവസിച്ച് പ്രാർത്ഥിച്ച് അച്ഛന് ആളുകളുടെ കാര്യങ്ങൾ കേൾക്കുകയും അവർക്ക് പരിഹാരം നിർദ്ദേശിക്കുകയും അതുപോലെ തന്നെ മരുന്ന് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പ്രാർത്ഥനയോടൊപ്പം തന്നെ മരുന്നും കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ അനേകം ആളുകൾ ഇവിടെ വന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ അച്ഛനെ കാണാനായിട്ട് വരുമായിരുന്നു. അങ്ങനെ അച്ഛനെ സമീപിക്കുന്നവർക്ക് എപ്പോഴും ആശ്വാസം കിട്ടിയിരുന്നു. അത് സാമ്പത്തികമായിട്ടും മരുന്നായിട്ടും പ്രാർത്ഥനയായിട്ടും ഒക്കെ അച്ഛനെ സഹായിച്ചിരുന്നവരെ. അങ്ങനെ ഒരു പ്രത്യേക സിദ്ധിയും അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് മറ്റുള്ളവരോട് ദയാവായ്പും കരുണയുള്ളൊരു വൈദികനായിരുന്നു മുരിങ്ങയിലച്ഛൻ.
പിന്നെ അച്ഛൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്കിപ്പോൾ ഈ പബ്ലിക് ആൾക്കാർക്ക് അത് കാണണമെങ്കിലേ ഇത് പാക്കൽ സമയത്ത് ഓപ്പൺ ആണോ, തുറന്നിട്ടേക്കോ എങ്ങനെ?
രാവിലെ 6 മണി മുതൽ വൈകുന്നേരം രാത്രി 9 വരെ ഇത് തുറന്നിട്ടിരിക്കും, ചാപ്പൽ ഉൾപ്പെടെ.
ഓ, ചാപ്പൽ ഉൾപ്പെടെ ആർക്കും കയറിയെന്ന് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം, പ്രത്യേകതയുണ്ട്.
ഓ, അങ്ങനെയും പ്രത്യേകത ഉണ്ട് ഇതിന്. ഓ ഓ ഓ
ഞങ്ങളുടെ ഈ സെമിത്തേരിയും അതുപോലെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് എത്തിക്കുവാനായിട്ട് ഇവിടെ വന്ന് ഇത് ചിത്രീകരിക്കുകയും കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുകയും ചെയ്യാനായിട്ടുള്ള കാണിച്ച സന്മനസ്സിന് ഷിബുവിനും സഹപ്രവർത്തകർക്കുള്ള നന്ദി അറിയിക്കുന്നു.
ഓക്കെ, thank you. ഇപ്പം എൻ്റെ സമീപം കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ ഇവിടുത്തെ ഈ ചർച്ചിൻ്റെ പാരിഷ് കൗൺസിൽ മെമ്പർ ശ്രീ ജോസ് ഉണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഈ കുടം എന്താ പറയുന്നത്, ഇത് നല്ലൊരു ഭയങ്കര വലുപ്പമാണല്ലോ. അപ്പോൾ ഏകദേശം ഇതിന് വിസ്തീർണം എത്രയാണെന്ന് വല്ലതും അറിയോ?
വലിപ്പമാണ്. ഏകദേശം വിസ്തീർണം ഏതാണ്ട് ഒരു 25,000 ലിറ്റർ വെള്ളം കൊള്ളത്തകത്തിലുള്ള ഈ കുടത്തിന് തന്നെയുണ്ട്.
ഉണ്ട്.
ഇതിനടിയിൽ ഒരെണ്ണമുണ്ട്, ഒരു 10,000-30,000 ലിറ്റർ വെള്ളം കൊള്ളുത്തത് ഒരു കുളം പോലെ ഉണ്ട്, ഇതിന് വലിപ്പത്തിലുണ്ട്.
ഇതിന് താഴോട്ട് പിന്നെ ഇതിനെക്കാളും വലുപ്പത്തിലുള്ളതുണ്ട്. ഓ ഓ ഓ ഇതിന്റെ അവശിഷ്ടങ്ങൾ നമ്മുടെ ഭൗതിക ആളുകളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ എടുത്ത് ഇത് ഡോർ തുറക്കും.
അതിനകത്താണ് എല്ല് ചെന്ന് വീഴുന്നത്. അതിന് ആ
ഇത് ഡോറല്ലേ?
ഡോറ് അത് തുറന്ന് കുഴി ഓരോ പ്രാവശ്യം മാന്തുമ്പോൾ അത് അതിനകത്തോട്ട് കൊണ്ടിടും.
ഓഹോ, കൊണ്ടിടും ഓരോരുത്തരുടെയും.
അവിടെ അടയ്ക്കും അവരുടെ ഒരാൾ മരിച്ചാലേ ഒരെണ്ണം മാന്തുള്ളൂ.
ആ ആ അങ്ങനെ എടുത്ത് മാന്തുള്ളൂ. ആ ആ ഓക്കെ.
ഒരു 8 കൊല്ലം 9 കൊല്ലം കൂടിയിരിക്കുമ്പോഴേ ഒരെണ്ണം മാന്തുള്ളൂ.
ഈ കുട്ടനാട് പ്രദേശങ്ങൾ സാധാരണ ഈ വെള്ളത്തിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് മിക്കവാറും എല്ലാ പള്ളികളിലും ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ. പക്ഷെ എന്നാൽ ഇതുപോലില്ല, കുടമായിട്ടില്ല,
ഇത്ര കുടമായിട്ട് ഇല്ല. ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞ് ചില പള്ളികളിലൊക്കെ കുടം ഉണ്ടാക്കുന്നുണ്ട്, എന്നാൽ ഇത്ര വലുപ്പത്തിൽ ഇല്ല.
ഉണ്ടാക്കുന്നു ഉണ്ടില്ല, ഇല്ല അല്ലേ?
ഇതെല്ലാം ആ മുരുകനച്ഛൻ്റെ ഡിസൈനും കാര്യങ്ങളും എഞ്ചിനീയർമാരും ഇല്ല. ഈ തല്ലി പള്ളി പണിതെല്ലാം പുള്ളിയുടെ ഇതില്ല, എഞ്ചിനീയർ ഇല്ല.
ആരുമില്ല. ഓ, അപ്പൊ ഈ കുടങ്ങളും ഒക്കെ വലിയൊരു അതിൻ്റെ ഒരു വലിയ പ്രതീകം. ആ വാതൊക്കെ കാണുന്ന അതെന്തോ എന്തോ ഒരു അതിനെന്തോ ഇത് ഉണ്ടെന്ന് പറഞ്ഞു. ആ
എട്ട് കെട്ട് പോലെ നിൽക്കുന്നത്. അത് പുള്ളി പണിതാ, പുള്ളിയുടെ ഭാവനെ പണിതാ. ഒരു ഭംഗി വരാനും അത് കണ്ടോണ്ട് ആൾക്കാർ റോഡിൽ നിന്ന് ഇത് തന്നെ റിസോർട്ടാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്. Okay okay. അപ്പൊ ഈ കുടം മൊത്തം കമത്തി വെച്ചേക്കല്ലേ മുഴുവൻ എല്ലാ നാല് പ്രദേശം.
ആ
വേറെ പുറത്ത് ഇതുപോലെ എന്നാ പറയുന്നത് ഈ ലെവലിൽ ഇങ്ങനെ അടുക്കിയും വെച്ചിട്ടുണ്ട്. പുറത്തും ഉണ്ടല്ലേ വെയിൽ, പുറത്ത് മതില് പോലെ ഉണ്ടല്ലേ?
പുറത്തുണ്ട്, പുറത്തുണ്ട്, പുറത്ത് മതിൽ പണിയുണ്ട്.
ഓ ഓ ഓ
ഇപ്പം പാടത്തിന്റെ ഇറമ്പായതുകൊണ്ട് അവിടെ മതിൽ കെട്ടി അങ്ങനെ.
മതിൽ കെട്ടി വെച്ചിട്ടുണ്ടല്ലേ? ആ,
ഇത് സിമിത്തേരി പള്ളിയാ, പള്ളിയാ.
ഇത് പള്ളി. ഓ സെമിത്തേരി. ആ അല്ലോ, സെമിത്തേരി ഇവിടെ വെച്ച പ്രാർത്ഥന നടത്തുന്നത് അല്ലേ?
ഇതിനകത്ത് പ്രാർത്ഥന നടത്തുന്നത്.
ആ ഓ ഓ സെമിത്തേരി പള്ളിയും താഴെ ചാപ്പലുവാ.
ഇതിനകത്ത് കുർബാന ചിലപ്പം ചെല്ലും. ചാപ്പല് ഇതിനകത്ത് ചിലപ്പം കുർബാന ചെല്ലും.
ആ ആ ബോഡി കൊണ്ട് വെച്ചിട്ട്.
ബോഡി കൊണ്ട് വെച്ചിട്ട് അല്ലാതെ ചിലർ ഇവിടെ സിമിത്തേരി കുർബാന വേണമെന്ന് പറയും.
ഓ അങ്ങനെ പറയും. ഓ
ആ അപ്പം ആണ്ട് കുർബാന നടത്തുന്നവർ ചിലപ്പം ഇതിനകത്ത് കുർബാന നടത്തും.
ആ ചേട്ടാ, വെള്ളത്തിന്റെ ലെവൽ ഏകദേശം ഇത്രയും ലെവലുണ്ട്. അപ്പൊ നമ്മുടെ ചാപ്പൽ തുടങ്ങുന്നത് ഈ വെള്ളം നിൽക്കുന്നതിന് ശരിക്കും അതിന്റെ അടിയിലോട്ടാണ് പോകുന്നത്, അണ്ടർഗ്രൗണ്ട് ചാപ്പൽ വരുന്നത്.
താഴെ വെള്ളത്തിനടിയിലോട്ടാണ്, അണ്ടർഗ്രൗണ്ട് വെള്ളത്തിനടിയിലാണ്, വെള്ളത്തിന്റെ വാട്ടർ ലെവലിന് താഴെയാ.
ഓക്കെ ഓക്കെ, താഴെയാ. അപ്പൊ നമുക്കത് കാണാം.
ആ
ഇപ്പൊ ഇത്രയും വെള്ളം വരാൻ കാര്യം എന്താ? വെള്ളം പിടിച്ചിട്ടേക്കുന്നതാണോ?
ഇപ്പൊ വെള്ളം ഇപ്പൊ മഴവെള്ളം, ഇത് കുട്ടനാട് ഏരിയ അല്ലേ, മഴവെള്ളം മഴ പെയ്യും.
കെട്ടി മഴവെള്ളം ഉണ്ട്, അത് കൂടാതെ കെട്ടി കഴിഞ്ഞ പ്രാവശ്യം കെട്ടി നിർത്തിയല്ല.
അല്ലല്ലല്ല അല്ലല്ലല്ല, ഇത് മഴ വാട്ടർ ആറ്റിലെ വാട്ടർ ലെവലാ.
അല്ലല്ല,
അത് കൂടി ഇതിന്റെ മേൾ വരെയൊക്കെ വരും.
ആ വാട്ടർ ലെവലാ വെള്ളം വരില്ല. ഇതിന് മുകളിലും വെള്ളം വരും.
അന്നേരം അതിനകത്ത് കയറുകയില്ല, അതിനകത്ത് കയറത്തില്ല.
ഇതിന് മുകളിൽ വെള്ളം വന്നാലും അതിനകത്ത് കയറത്തില്ല. അതിന് പ്രത്യേകത അതിന്.
ആ തണൊക്കെ കെട്ടി ചെയ്തിരിക്കുന്നത്, വാർത്തായിട്ട് ചെയ്തിരിക്കുന്നത്, പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓ ആണല്ലേ. മുരിങ്ങയിലച്ഛന്റെ ഫോട്ടോയാണ് അതല്ലേ?
മുരിങ്ങലച്ഛൻ്റെ ഫോട്ടോയാണ് ഈ പള്ളി പണിത്. അച്ഛന് അത് മുരിങ്ങലച്ഛനാണ്.
ആ
അതിന് അച്ഛൻ പേരിട്ടിരിക്കുന്നത് തൗന, വെള്ളത്തിലെ പ്രാർത്ഥന കൂടാരം എന്നാണ്.
ആ ഓ ഓ ഓ ഓ ഓ വാട്ടർ ലെവൽ ഉണ്ടല്ലേ?
വെള്ളത്തിനടിയിലെ വെള്ളത്തിലെ
A unique chapel under water level.
level.
അച്ഛന്റെ പേര് ജോസഫ് മുരിങ്ങയിൽ.
ഇത് വെള്ളത്തിൻ്റെ ജോസഫ് മുരിങ്ങ.
അച്ഛൻ ഏത് വർഷം ഇവിടെ വന്നത് ഓർമ്മയുണ്ടോ?
അച്ഛൻ വന്നത് 1985 തൊട്ട് 26 കൊല്ലം അടുപ്പിച്ച് ഇവിടെ തന്നെ ഇരിക്കുമായിരുന്നു വികാരിയായിട്ട്.
85 ഇവിടുത്തെ വികാരിയായിരുന്നു. ഓ, പിന്നെ അതിന് ശേഷം റിട്ടയർ എടുത്ത്
അച്ഛൻ വരുമ്പോൾ ഇവിടെ പള്ളികളൊന്നും ഇല്ല, ഒരു ചെറിയ മഠത്തിലൊരു പള്ളിയേ ഉള്ളൂ.
ഒന്നുമില്ല. ഓ ഓ
അച്ഛനാണ് അവിടെ മാതാവിൻ്റെ അവിടെ ഒരു ചാപ്പൽ അച്ഛൻ പണിതിട്ടുണ്ട്. അവിടെ ആയിരുന്നു കുർബാനയൊക്കെ നടന്നുകൊണ്ടിരുന്നത് ഇതുവരെ.
അപ്പൊ ഈ നമ്മുടെ പുതിയ പള്ളി പണിയുന്നതിന് മുമ്പേ ഇവിടുത്തെ ആരാധന എവിടെയായിരുന്നു?
അവിടെ എല്ലാം അവിടെ ആയിരുന്നു.
അവിടെയായിരുന്നു.
അച്ഛൻ താമസിച്ചിരുന്ന അവിടെ ഒരു ഇതുണ്ട്, അതിനോട് കൂടിയൊരു ഇതുണ്ട്.
ഓക്കെ. അപ്പൊ ചേട്ടൻ പറഞ്ഞത് ഇത് പണിതിട്ട് ഇപ്പൊ എത്ര നാളായി? ഈ അണ്ടർഗ്രൗണ്ട് ചാപ്പൽ പറഞ്ഞ എത്ര നാളായി?
ഇത് അണ്ടർഗ്രൗണ്ട് ചാപ്പൽ പണിതിട്ട് ഇപ്പോൾ ഒരു 20 കൊല്ലമെങ്കിലും അടുത്തായി.
ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, പുതിയ പള്ളി അപ്പം പണിതെന്നാ നമ്മൾ പണിത്?
ഈ പുതിയ പള്ളിയോ? ഈ പള്ളി പണിതിട്ട് ഇപ്പം 2 കൊല്ലമേ ഉള്ളൂ.
പുതിയ പള്ളി ആയുള്ളൂ. അപ്പൊ അതിനു മുന്നേ ഈ ചാപ്പൽ മാത്രമേ ഉള്ളായിരുന്നു, പിന്നെ പള്ളി ഉണ്ടായിരുന്നു
അല്ല, അവിടെ ഒരു മാതാവിൻ്റെ അവിടെ ഒരു പള്ളിയുണ്ട് മാതാവിൻ്റെ. അവിടെ പള്ളിക്കൂടത്തിൽ ഒരു മാതാവുണ്ട്. അവിടെ കുർബാന പെരുന്നാൾ വെക്കും മാതാവിൻ്റെ.
മാതാവിന്റെ. അപ്പൊ ആ സമയത്തെ ശവക്കോട്ട ഇവിടെ ആയിരുന്നോ?
അവിടെ ശവക്കോട്ട ഇവിടെ.
ഇവിടെ ആയിരുന്നു
അവിടെ അച്ഛൻ ഇരുന്നുകൊണ്ടാണ് ഇത് ഇവിടെ പണിത്.
പണിതത്. അപ്പൊ ശവക്കോട്ടയുണ്ട്, പിന്നെ പ്രാർത്ഥിക്കാൻ ചാപ്പലും ഉണ്ടായിരുന്നു.
ചാപ്പലുണ്ട്.
ഓക്കെ.
അങ്ങനെ പള്ളിയില്ല,
ഇപ്പൊ പള്ളി ഇവിടെ ഇല്ലായിരുന്നു. പള്ളി അങ്കണവും സ്ഥലമെല്ലാം നമ്മുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നു
കസ്റ്റഡി ഉണ്ടായിരുന്നു. അച്ഛൻ മേടിച്ചതാണ് ആ സ്ഥലമല്ല.
സ്ഥലമെല്ലാം. Okay okay.
അച്ഛൻ സ്വന്തം കാശ് മേടിക്കുന്ന അല്ല, പള്ളി ആൾ ഇടവക്കാരുടെ കാശല്ല. അച്ഛൻ ഈ ചികിത്സയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നല്ലൊരു വരുമാനം ഉണ്ടായിരുന്നു.
ഓ, ഉണ്ടായിരുന്നു.
ആ പൈസ എല്ലാം ഇവിടെ ചിലവാക്കുകയും ഇവിടുത്തെ ആൾക്കാർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കുകയും ഒക്കെ ആയിരുന്നു.
ഓ, ആൾക്കാരെ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അല്ലേ? പരോപകാരിയായിരുന്നു.
വരവ് അച്ഛൻ ആർഭാട ജീവിതമില്ല, വീട്ടിൽ പോകത്തില്ല.
ആ ആ ഓ ആ,
ആണ്ടിലെങ്ങാനും ഒരു ദിവസം അങ്ങനെ വീട്ടിൽ പോയെങ്കിലേ ഉള്ളൂ. അല്ല 364 ദിവസം ഇവിടെ ആയിരിക്കും, എങ്ങും പോകത്തില്ല.
ഇവിടെ ആയിരിക്കും. ശരി, നമുക്ക് ചാപ്പൽ കാണാം. ഓക്കെ
ചാപ്പലാണ്
ചേട്ടാ, ഇപ്പം നമ്മൾ ഭൂമിക്കടിയിലാണ് നിൽക്കുന്നത് അല്ലേ?
ഭൂമിക്കടിയിൽ, വെള്ളത്തിനടിയിലാണ്.
വെള്ളത്തിനടിയിൽ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ എല്ലാം വെള്ളമാണ് മുഴുവൻ.
അവിടെ വെള്ളമാണ്.
ഇവിടെ ഏത് ലെവൽ വരെ ഇപ്പം
നമ്മുടെ തല ഇവിടെ നമ്മുടെ ഇവിടം വരെയെങ്കിലും വെള്ളം കാണും.
ഇവിടം വരെയെങ്കിലും വെള്ളമുണ്ട്. ഓ, ഇവിടെ ചെറിയൊരു പനിപ്പ് പോലും ഇല്ല, ഒരിടത്തും ഇല്ല,
ഇല്ല, ഒരു ഒന്നുമില്ല. ഇതെല്ലാം പുള്ളിയുടെ ഡിസൈൻ, എഞ്ചിനീയർ ഒന്നുമില്ല.
ഇഞ്ച് ഒന്നുമില്ല. ആ ആ ആ നല്ല സ്ട്രോങ് ആയിട്ട് പണിതേക്കുന്നത്.
സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇത് ഓരോ ഫോട്ടോയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് അല്ലേ?
അത് വല്ലപ്പോഴും ഒരു കുർബാനയൊക്കെ നടത്തും.
നടത്തും. ആ ആ ഏത് സമയത്തായിരിക്കും അത്?
ആര് അല്ല, അതങ്ങനെ ഇല്ല. ആരെങ്കിലും ചിലപ്പോൾ പറയും അടിയിലത്തെ പള്ളിയിൽ ഒരു കുർബാന വെക്കണമെന്ന് പറയും.
ഇപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ട് കുർബാന.
ഓ ഓ,
ഇടയ്ക്ക് ആരെങ്കിലും ആവശ്യപ്പെട്ട കുർബാന ഇവിടെ നടത്തും.
നടത്തും. ആ ആ ആ ഈ ഒരു തൂണേ അങ്ങനെ വെക്കാനുള്ള കാരണം എന്താ? അതുമല്ല അറിയാം ഇതിന്റെ
ഇത് കാസയുടെ ഒരു ഇത് വെച്ച് ചെയ്ത കാസയുടെ.
കാസാടെ മോഡൽ വെച്ചല്ലേ? ആ ആ ബാക്കി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും
ഇതിന്റെ ഇതെല്ലാം ഇതിനകത്ത് പള്ളി ഒന്നാം സ്ഥലം ദുഃഖവെള്ളിയുടെ കുരിശിന്റെ വഴിയൊക്കെയാണ്.
ആ എല്ലാം ആ ആ മാതാവിൻ്റെ ഒരു രൂപമുണ്ടല്ലോ.
മാതാവിൻ്റെ രൂപമാണ്.
ഇതിനെത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നുള്ള അറിയാം? ഏകദേശം ഒരു വീടിന്റെ വലിപ്പം ഉണ്ടല്ലോ.
ഒരു വീടിന്റെ വലിപ്പമുണ്ട്. ഒരു 1200 1250 കാണും
ആ സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ? അല്പം പൊക്കക്കുറവുണ്ടെന്നേ ഉള്ളൂ.
ഉള്ളു, കുറവുണ്ടെന്നേ ഉള്ളൂ.
ഏകദേശം എത്ര ഉണ്ട്? 7.5 അടി പൊക്കമുണ്ടോ?
ഒരു 7.5 അടി.
പൊക്കമുണ്ട്.
അപ്പൊ ഇതിന്റെ പ്രത്യേകതകൾ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതിന്റെ പ്രത്യേകത ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടനാട്ടിൽ നിന്നല്ല, ഇവിടെ ഒരിടത്തും ഇത് കണക്കൊരു പള്ളിയില്ല. ഈ വെള്ളത്തിനടിയിൽ ഇത്ര സ്ട്രോങ് ആയിട്ട് പണിത് ഒരിടത്തില്ല.
പള്ളിയില്ല. ആ ആ
ഒത്തിരി പേര് ഇവിടെ ഇത് കാണാൻ വേണ്ടി തന്നെ വരും.
കാണാൻ തന്നെ വരുന്നുണ്ട്.
കല്യാണം കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ അതിന് പ്രത്യേകിച്ച് ആൾക്കാർ പിന്നെയും ഇത് കാണാൻ വേണ്ടിയൊക്കെ.
കാണാൻ വേണ്ടി അവിടെ നിന്ന് ഇറങ്ങി വരും.
AC ഒക്കെ ഉണ്ട് ഇതിനകത്ത്.
AC ഉണ്ട്. AC എല്ലാം ഫാൻ ഇടാൻ പറ്റത്തില്ലല്ലോ, നല്ല ചൂടുണ്ട്. AC work ചെയ്തോളൂ. നിറച്ചപ്പെട്ടിയുണ്ടല്ലേ? നിറച്ചപ്പെട്ടിയുണ്ട്. ചൂട് സമയത്ത് എങ്ങനെയുണ്ട്? നല്ല തണുപ്പുണ്ടോ ഇവിടെ? നിങ്ങൾ
AC ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ഈ പള്ളിയെ സംബന്ധിച്ച് ചോദിക്കുമ്പോഴേ എത്ര ഇടവങ്ങളുണ്ട് ഇവിടെ? നമ്മളെ കുടുംബങ്ങൾ എത്ര പേരുണ്ട്?
പള്ളിയിലെ ഇവിടെ 260ഓളം വീട്ടുകാരുണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞ് 245ഒക്കെ ആയി.
വേറെ പള്ളി വന്നിട്ടുണ്ട്,
വേറെ പള്ളി വന്നതല്ല, കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോൾ ഇപ്പം ആൾക്കാർ ഇവിടുന്ന് കുറേശ്ശെ ആൾക്കാർ പോകുന്നുണ്ട്, കിഴക്കോട്ട് പോകുന്നുണ്ട്.
കിഴക്കോട്ട് പോവാ.
കിഴക്കോട്ട് പോകുന്ന പറഞ്ഞാൽ ഇപ്പം ആൾക്കാർ ഗൾഫിനും അവിടെ ഇവിടെ യൂറോപ്പിലൊക്കെ പോകും. പൈസ ഉണ്ട് അവർക്ക്. അന്നേരം ഇവിടെ അവർക്ക് ലെവലനുസരിച്ച് ഒരു പെര വെക്കാൻ ഒക്കുന്നില്ല. കുട്ടനാട്ട് പെര വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത് പൊക്കവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അടിത്തറയൊക്കെ ഒത്തിരി ബലപ്പെടുത്തണം വലിയ വീട് വെക്കണമെങ്കിൽ.
ഓ ഓ ഓ ഓ
അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ കുറേ പേരൊക്കെ ചങ്ങനാശ്ശേരി, പായിപ്പാട്, അങ്ങനെ ഇതിൻ്റെ ഈ കുട്ടനാടിൻ്റെ പരിസര ഏരിയകളിലാണ്.
ആ ഭാഗത്തോട്ടൊക്കെ കുടിയേറുന്നുണ്ട്. ആ, ദൂരെ അങ്ങ് പോകുന്നില്ല, ചങ്ങനാശ്ശേരി വിട്ടു പോകുന്നില്ല.
ചങ്ങനാശ്ശേരി, കരച്ചാൽ, ഇങ്ങനെ മാമൂട്, അല്ലെങ്കിൽ അങ്ങോട്ട് പോയ പായിപ്പാട്, അവിടെ വരെയൊക്കെ ഉള്ളൂ.
ആ ഏരിയ. നമ്മുടെ ഈ ഫൊറോന പള്ളിയുടെ പരിധിയിൽ എത്ര പള്ളികളുണ്ട്? പുളിങ്കുന്ന്
പുളിങ്കുന്ന് ഫെറോന പള്ളിയുടെ പരിധിയിൽ എനിക്ക് തോന്നുന്നു 10, 12 പള്ളികളോ.
10, 11, 12 പള്ളിയുണ്ടോ? ആ ശരിയാണ്. നമുക്ക് മുകളിലോട്ട് പോകാം.
കുട്ടനാട്ടിലെ കാര്യം അറിയാമല്ലോ, ഇഷ്ടംപോലെ പള്ളിക്ക് ഒരു കുഴപ്പമില്ല, ഇഷ്ടംപോലെ മുക്കിന് മുക്കിന് പള്ളികളാണ്.
ഒരു കുഴപ്പമില്ല. അപ്പൊ മുകളിലോട്ട് പോവാം.
ആ
ചേട്ടാ, നമ്മൾ നേരത്തെ പറഞ്ഞ ഹോഷ്യസ്ഥാൻ
ഹോഷ്യസ്ഥാൻ ഇതിന്റെ പേരിട്ടത് തന്നെ മുരിങ്ങലച്ചൻ ആണ്. മോചനം പ്രതീക്ഷിച്ച് കഴിയുന്ന സ്ഥലം, അതാണ് ഇതിന്റെ അർത്ഥം.
സ്ഥലം. ആ, അല്ലാതെ ഈ ഇത്
അതായത് മരിച്ച് നമ്മൾ അടുത്ത സ്ഥലത്ത് സ്വർഗത്തിലോട്ട് പോകാൻ പ്രതീക്ഷിച്ച് കഴിയുന്ന സ്ഥലം എന്നാണ് വികാരിച്ചൻ ഇട്ടിരിക്കുന്നത്. അച്ഛനെ പഠിച്ച് ഇട്ടിരിക്കുന്ന ഇതൊക്കെ.
അപ്പൊ ആക്ച്വലി അച്ഛനിത് ശവക്കോട്ട എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇല്ല ഇല്ല, അച്ഛൻ പറയും, ഒരിക്കലും പറയത്തില്ല.
ആ ആ
അച്ഛൻ ഇവിടെ ഇരുന്നപ്പോൾ ഒരു സമയത്തും ശവക്കോട്ടെ എന്ന് പറയാം, ഹോഷ്യസ്ഥാൻ എന്ന് പറയണം.
ആ അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
ആൾക്കാരോട് പറയണം.
ആണല്ലേ?
സിമിത്തേരി എന്ന് പറയാൻ പോലെ ശവമൊക്കെ കിടക്കുന്നത് ഹോഷ്യസ്ഥാൻ എന്ന് പറയണം.
സെമിത്തേരിയും പറയത്തില്ല.
അത് അല്ലാതെ വേറെ പറയാൻ സമ്മതിക്കത്തില്ല.
ആ, അങ്ങനെ പറയുന്നുണ്ട്. ആ ആ. അപ്പൊ ഇത് അതുകൊണ്ടായിരിക്കും ഈ ജനങ്ങളെ ഈ എന്നാ സെമിത്തേരിയിലേക്ക് അടുപ്പിക്കാനായിരിക്കും അവിടെ ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ റെഡിയാക്കി ഇരിക്കാൻ.
വിശ്രമിക്കാനുള്ള സ്ഥലവും പേടി പോകാനും അവിടെ ഇരിക്കാനും രാത്രിയൊക്കെ ആൾക്കാർ വർത്താനം പറഞ്ഞ് അവിടെ ഇരിക്കും.
ആ ഓക്കെ ചേട്ടാ, ഇത് കണ്ടിട്ട് ഏകദേശം മണിമാളിക പോലെ ഉണ്ടല്ലേ? മണിമാളികയുടെ ഒരു പ്രതീകമല്ലേ?
മണിമാളികയുടെ ഒരു പ്രതീകമാണ്.
ആ ഹാ
ആൾക്കാർ സത്യം പറഞ്ഞാൽ ഇതിലെ പോകുന്നൊരു റോഡേ പോകുന്നൊരു ഇത് കണ്ട് നോക്കി ഇവിടെ കയറും.
ഓ ഹോ
ആൾക്കാർ പുറത്ത് നിന്ന് ചിലപ്പോൾ ചോദിക്കാറുണ്ട്, പള്ളി ഇരുന്നില്ല മുമ്പേ ആൾക്കാർ ഇവിടെ റിസോർട്ട് വല്ലതും ആണോ എന്ന് ചോദിക്കും.
ആണെന്നോ? നേരത്തെ പള്ളി ഇല്ല, ഇപ്പോഴാ പള്ളി വന്നേ.
പള്ളി ഇപ്പോഴാ പള്ളി വന്നത്
അപ്പൊ അത് നമുക്ക് അങ്ങോട്ടേക്ക് നീങ്ങിയാലോ, അവിടെ ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ.
വിശ്രമിക്കാനുള്ള
ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊരു സെമിത്തേരി എന്നുള്ള ഒരു പ്രതീകം ജനങ്ങൾക്ക്. സെമിത്തേരി എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങൾ ഭയവും പേടിയൊക്കെ ആണല്ലോ.
പുറത്ത് ഭയവും പേടിയൊക്കെയാണ്. ആ, ഒരു ഭയമില്ല ആൾക്കാർക്ക്.
അപ്പോൾ ഇല്ല,
രാത്രി പിള്ളേരൊക്കെ ആണെങ്കിൽ രാത്രി 9-10 മണി വരെ ഇവിടെ ഇരുന്ന് വർത്താനം പറയും. ആൾക്കാർ രാത്രിയിൽ സിമിത്തേരി കാണാൻ വരും, വിശ്രമിക്കാൻ ഇവിടെ ഇരുന്ന് വെറുതെ വർത്താനം പറയാൻ കാറ്റുമൊക്കെ കൊള്ളും.
ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം. ഓ ആ നമുക്ക്
മഴയില്ലാത്ത സമയത്ത് നല്ല കാറ്റുമൊക്കെ കൊള്ളും.
ആ ആ ആണല്ലേ.
ആ,
ആ ആ നല്ലൊരു ഒരു ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക് എന്താ പറയുന്നത്, റെസ്റ്റ് ചെയ്യാനുള്ള ഒരു.
റെസ്റ്റ് ചെയ്യാൻ കൃഷിയുള്ള സമയത്താണ് നെല്ലൊക്കെ വിളഞ്ഞിരിക്കുന്ന സമയത്ത് കാണാനും കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇവിടെ ഇരിക്കാം.
ഓ ഹോ ഹോ ആ ഹാ ആ
അല്ലാത്ത സമയത്ത് കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ആമ്പൽ കിളുക്കും, നല്ല പൂ വിരിയും.
ഓ ഹോ ഞാനിപ്പോൾ വന്ന സമയത്തെ പിള്ളേർ ഇവിടെ ഇരുന്ന് മൊത്തം ഇവിടെ ഇരുന്ന് സംസാരിക്കും.
ആ,
സാധാരണ ഞങ്ങളുടെ കിഴക്ക് ഭാഗത്തൊക്കെ ഈ സെമിത്തേരി അടുത്തൊന്നും കാണത്തില്ല.
ഒരു മനുഷ്യനും കാണത്തില്ല.
അതിലും പ്രത്യേകതയുള്ളൊരു എന്താ പറയുന്നത്
കുറച്ചൊരു ഒരു 2 മാസം കഴിഞ്ഞാൽ ഇവിടെ ആമ്പൽ കിളുത്ത് ആമ്പൽ പൂ വിരിയും.
പൂ വിരിയ
അപ്പം നല്ല ചുമല പൂവായിരിക്കും.
ആ
ഇവിടെ ഒരു പ്രത്യേക സൈസ് ചുമല പൂവുള്ള ആമ്പലാണ് വിരിയുന്നത്.
വിരിയുന്നത്. ആ അപ്പോൾ അതിന് വരും.
ആൾക്കാർ ഒത്തിരി പേര് പറിക്കാനും വരും.
ഇവിടുത്തെ കൃഷി ഉണ്ടായിരുന്നോ ഇപ്രാവശ്യം?
ഇപ്പം നെൽകൃഷി ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, വളമായിരുന്നല്ലേ?
ഇവിടെ നല്ല വിളവായിരുന്നു.
ആ ആ
ഇവിടെ 2.75 3 ക്വിൻ്റൽ വരെ നെല്ലുണ്ടായിരുന്നു. ഈ ഒരു പാടത്തെ ഈ പ്രദേശത്ത് ഇത്രയും വിളവ് വന്നുള്ളൂ.
കിട്ടിയിട്ടുണ്ട് മാത്രം.
ഈ പള്ളിയുടെ പരിസരമായതുകൊണ്ടാണ് എന്താ ഇതിനകത്ത്
ബാക്കിയുള്ളിടത്തെല്ലാം എന്താ പറഞ്ഞ വളരെ
വളരെ മോശമായിരുന്നു. ഞാൻ കൃഷി ചെയ്തിടത്തൊക്കെ 2-ന് താഴെയല്ല, 2 1 1നുള്ള സ്ഥലം വരെ ഉണ്ട്.
ആണല്ലേ? ഓഹോ. ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന 1 ഏക്കറല്ലേ ഉദ്ദേശിക്കുന്നത്?
ഒരേക്കറിന് 10 ക്വിൻ്റൽ, 30 ക്വിൻ്റൽ.
ആ
ഇവിടെ 30 ക്വിൻ്റൽ നെല്ല് വരെ ഉണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്. ആ അപ്പോൾ ചേട്ടാ, ഇത്രയും ഒരു പ്രത്യേകതയുള്ളൊരു സ്ഥലത്ത് എത്താനും ഇതുപോലെ കാര്യങ്ങൾ ഇത്രയും വിവരങ്ങൾ പറഞ്ഞ ജനങ്ങൾക്ക് ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി വിവരിച്ചു തന്നതിനും വളരെ നന്ദി. അപ്പം ജനങ്ങൾക്ക് ഈ സമയത്ത് ഇവിടെ വന്ന് കാണുകയും വിശ്രമിക്കുകയും എല്ലാം ചെയ്യാമല്ലോ.
കാണുകയും ചെയ്യാം.
ആ
അത് കണക്ക് തന്നെ നിങ്ങളിവിടെ വന്ന് ഇതിനകത്ത് നമ്മളെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഞങ്ങളുടെ പള്ളിയെക്കുറിച്ച് പരിസരത്തെക്കുറിച്ചുമൊക്കെ നിങ്ങൾ എടുത്തതിനും ഞങ്ങൾ നന്ദി പറയുന്നു.
ശരി
കാര്യങ്ങൾ നല്ലതായി പോകട്ടെ, ഒരു നല്ല ഇതുണ്ടാകട്ടെ.
ശരി ചേട്ടാ, ഓക്കെ ചേട്ടാ, thank you, thank you.
നമുക്ക് വീണ്ടും കാണാം.
ശരി ചേട്ടാ, ഓക്കെ.
ഏതെങ്കിലും സ്ഥലത്ത് കൃഷിയുടെ വല്ലതും എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാം.
ശരി ചേട്ടാ, okay, thank you, thank you so much.
Thank you.